അമ്മയുടെ ജന്മദിനം വലിയ ആഘോഷമാക്കി മകളും നടിയുമായ തൃഷ. മകൾ വിവാഹം കഴിക്കാതിരിക്കുന്നത് മാത്രം അമ്മയ്ക്ക് സങ്കടം. മകൾ ആഘോഷിക്കുമ്പോൾ അമ്മയ്ക്ക് അവശേഷിക്കുന്നത് ഒരേയൊരു സങ്കടം, മകൾ വിവാഹം കഴിക്കാതെ നിൽക്കുന്നത്. അമ്മ ഉമാകൃഷ്ണന്റെ പിറന്നാൾ ആഘോഷമാക്കി തൃഷ കൃഷ്ണൻ. അമ്മ പിറന്നാൾ കേക്ക് മുറിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു തൃഷയുടെ പിറന്നാൾ ആശംസ. തൃഷയുടെ അമ്മൂമ്മ ശാരദാ ഗണപതിയെയും ചിത്രങ്ങളിൽ കാണാം. അമ്മയെ കാണാൻ മകളേക്കാൾ സുന്ദരിയാണെന്നാണ് ആരാധക കമന്റുകൾ. 42-കാരിയായ തൃഷയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം അമ്മ ഉമയാണെന്നും ഇവർ പറയുന്നു. ചെറിയ പ്രായത്തിൽ സിനിമാ ഓഫറുകൾ വന്നിരുന്നെങ്കിലും അതെല്ലാം നിരസിക്കുകയായിരുന്നു. വിവാഹശേഷം മകളുടെ കരിയറിനായി ജീവിതം മാറ്റിവെച്ചു. വർഷങ്ങൾക്ക് മുൻപ് മകൾക്കൊപ്പം ഒരു പരസ്യചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പരസ്യം സംവിധാനം ചെയ്ത AL വിജയുടെ സ്നേഹപൂർവമായ നിർബന്ധത്തെ തുടർന്നാണ് ഉമ മകൾക്കൊപ്പം ഈ പരസ്യത്തിൽ അഭിനയിക്കാൻ തീരുമാനിച്ചത്. ഞങ്ങളും നേരുന്നു ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.